ഇത്രയും വേഴ്സ് സിറ്റുവേഷനിൽ പെട്ടൊരു വെഡിങ് Anniversary ഞങ്ങളുടെ ലൈഫിൽ ഇത് ആദ്യമായിട്ടാണെങ്കിലും കുറച്ച് നല്ല മനുഷ്യന്മാരുള്ളതുകൊണ്ട് മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. വെഡിങ് Anniversary സ്പെഷ്യലായിട്ട് നമ്മുടെ വണ്ടി നീലിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നതിന്റെ നെക്സ്റ്റ് മൊമെന്റിൽ നമ്മുടെ വണ്ടിക്ക് വന്ന അവസ്ഥയാണ് കേട്ടോ ഇത്. ഫോട്ടോ എല്ലാം എടുത്ത് തിരിച്ച് വണ്ടി വളയ്ക്കുമ്പോൾ അടുത്തൊരു വലിയ ചതുപ്പിൽ വണ്ടി സ്റ്റക്കായി പോയി. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും വണ്ടി ഈസി ആയിട്ട് കയറുമല്ലോ അത്. അതുകൊണ്ട് ഡ്രൈവ് മോഡ് മഡിലിട്ട് നമ്മൾ റേസ് ചെയ്യാൻ തുടങ്ങി. വണ്ടി എത്ര ക്രൗൾ ചെയ്യാൻ നോക്കിയിട്ട് ഒരു തരി പോലും അനങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഉള്ളവർ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടെ ഈ ബിൽഡിംഗ് വേസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന 10 അടിയേക്കാൾ താഴ്ചയുള്ള ഈ ഉറയ്ക്കാത്ത ചെളി കുണ്ടാണെന്ന്. സാധാ ഈ ഓഫ് റോഡ് ടെക്സ്ചർ പോലെയല്ല, നിലവില്ലാത്ത ചെളിയായതുകൊണ്ട് നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കാൻ നിന്നില്ല. അപ്പൊ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. പക്ഷെ നമ്മൾ മാൻ പവർ കൊണ്ടിട്ടും വണ്ടി ഒട്ടും അനക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രിയായപ്പോൾ ക്രെയിൻ കൊണ്ടുവന്നു. പക്ഷെ സത്യം പറയാലോ, വണ്ടി എന്തോ വാശി പിടിച്ച് നിൽക്കണ പോലെ ഈവൻ ക്രെയിൻ യൂസ് ചെയ്ത് ലിഫ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടും വണ്ടി അനങ്ങുന്നുണ്ടായിരുന്നില്ല. രാത്രി 3 മണി വരെ നമ്മളും ഫയർഫോഴ്സും ക്രെയിനും ഒരുപാട് ട്രൈ ചെയ്തിട്ടും വണ്ടി പൊക്കിയെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പിറ്റേന്ന് നമ്മൾ എക്സ്കവേറ്റർ കൊണ്ടുവന്നു. ടാസ്കിന് മേലെ ടാസ്ക് എന്ന് പറയുന്ന പോലെ ഹെൽപ്പ് ചെയ്യാൻ വന്ന എക്സ്കവേറ്ററും ആ ചെളിക്കുണ്ടിൽ മുങ്ങിപ്പോയി. ഇനി ഈ എക്സ്കവേറ്റർ പുറത്തെടുത്താൽ മാത്രമേ നമുക്ക് ഈ വഴിയിലൂടെ നമ്മുടെ വണ്ടി പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അങ്ങനെ ഇത് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെളുപ്പിനെ 4 മണി വരെ പല പല ക്രെയിൻസ് വന്നെങ്കിലും അതും ഫെയിലർ ആയി പോയി. പിന്നെ നമ്മൾ റിക്കവറി ടീമിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് അവരുടെ വണ്ടി താന്നു പോകുമെന്ന് പേടിച്ചിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല. പോരാത്തിന് ഭയങ്കര മഴയും. ഇനിയുള്ള 5 ദിവസം അങ്ങോട്ട് മഴയാണെന്നും വണ്ടി ഇനിയും താഴോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടു നിൽക്കണവരൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞ കിളി പോയി. മേടിച്ചിട്ടൊരു മാസം പോലും എത്താത്ത വണ്ടി, അത് നമ്മളൊരു കുഞ്ഞിനെ പോലെ നോക്കിയിട്ട് അതിന് ഈ ഒരു അവസ്ഥ വരുന്നത് നമുക്ക് സഹിക്കാൻ പറ്റൂലല്ലോ. ഇനി വണ്ടി ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റൂലേന്ന് പോലും ഞാൻ ആ ഒരു പോയിന്റിൽ ചിന്തിച്ചു പോയി. അപ്പോഴാണ് ദേവദൂതനെ പോലെ ക്രെയിൻ ഓപ്പറേറ്റർ ആയ ഷക്കീൽ വരുന്നത്. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയ എന്റെ ബെനിഫിറ്റ് എനിക്ക് അപ്പോഴാണ് ഏറ്റവും കൂടുതൽ മനസ്സിലായത്. എനിക്കങ്ങ് നോർത്തിലുണ്ടടാ പിടി എന്ന് പറയുന്ന പോലെ പുള്ളി നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു, മാത്രമല്ല യൂട്യൂബറും ആണത്ര. വണ്ടിയൊക്കെ 2 മണിക്കൂറിനുള്ളിൽ എടുത്തുതരാം, പുള്ളിയുടെ ചാനലിനെ പറ്റി 2 വാക്ക് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷവും കരച്ചിലും എനിക്ക് ഒരുമിച്ച് വരായിരുന്നു. അങ്ങനെ പുള്ളിയും പുള്ളിയുടെ ടീം ക്രെയിനും കൊണ്ടുവന്ന് ചെളിയൊക്കെ മാറ്റി പലക വെച്ചിട്ട് വണ്ടി വലിക്കാൻ തുടങ്ങി. ഇന്നലെ വരെ അനങ്ങാതെ കിടന്ന വണ്ടി പയ്യെ പയ്യെ മൂവ് ആവാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു മഴ ഭാഗ്യമായിരുന്നു, കാരണം കുറച്ചും കൂടെ വണ്ടി സ്ലിപ്പ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെയും ഒബ്സ്റ്റക്കിൾസിന് ഒരു കുറവുമില്ല, കാരണം ഈ കണ്ടൽക്കാടിന്റെ വേരുകളുണ്ടായിരുന്നു. തന്നെ അതൊക്കെ പിഴുത് മാറ്റി ലാസ്റ്റ് 2 മണിക്കൂറിനുള്ളിൽ വണ്ടി പുറത്തെത്തിച്ചു. ഇവരോടുള്ള നന്ദി പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം പോയ സമാധാനമാണ് ഞങ്ങൾക്ക് തിരിച്ചു തന്നത്. എന്തായാലും ഇവർക്ക് കൊടുത്ത വാക്ക് ഞാൻ ഇവിടെ പാലിക്കുകയാണ്. ഓൾറൗണ്ടർ ഷക്കീൽ എന്നാണ് കേട്ടോ പുള്ളിയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. പറ്റുക എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആൻഡ് ഇപ്പൊ നിങ്ങളുടെ ഹീറോയിൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ദാ കുളിച്ച് കുട്ടപ്പിയായിട്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നു. ചിലപ്പോൾ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ Anniversary ക്ക് റോഡ് ട്രിപ്പ് പോകാനിരുന്നു ഞങ്ങൾ അവിടെ 2 ദിവസം ഇങ്ങനെ പെട്ട് കിടക്കില്ലായിരുന്നല്ലോ. എന്തായാലും അതിന്റെ ആഫ്റ്റർ എഫക്ട് ഞങ്ങൾക്ക് മാറിയിട്ടില്ല. അതുകൊണ്ട് നീലിയുടെ കൂടെ വളരെ മിനിമലായിട്ട് ഒരു കേക്ക് മാത്രം കട്ട് ചെയ്ത് ഞങ്ങൾ Anniversary സെലിബ്രേറ്റ് ചെയ്തു.